സൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മയുടെയും വിരുന്നൊരുക്കി കൊയിലാണ്ടിയിലെ മാർക്കറ്റ് ബ്രദേഴ്സ്. നബിദിനത്തിന്റെയും കടന്നുവരുന്ന നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായാണ് വിരുന്നൊരുക്കിയത്. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയർത്തി കൊയിലാണ്ടിയിലെ മാർക്കറ്റ് ബ്രദേഴ്സ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കൊയിലാണ്ടി മാർക്കറ്റിൽ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അയ്യായിരത്തിലേറെ പേർക്ക് ഭക്ഷണമൊരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
പഴയ മാർക്കറ്റിൽ നിന്ന് തുടങ്ങിയതാണ്. പത്ത് മുപ്പത്, എൻ്റെ ഓർമ്മയിൽ പത്ത് മുപ്പത് കൊല്ലം മുന്നേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. പുതിയ മാർക്കറ്റ് വന്നതിന് ശേഷം ഇവിടെ ഞങ്ങളൊരു കട്ടായിട്ട് ഇവിടുന്ന് ഞങ്ങളാ പരിപാടി, നബിദിന പരിപാടി, നവമി പരിപാടി എല്ലാം ഞങ്ങൾ സഹകരിച്ച് ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു. ഇത് എല്ലാവരും പങ്കെടുത്തിട്ട് എല്ലാവരും എല്ലാ ആൾക്കാർ എല്ലാ ജാതി എല്ലാ ജാതി മത സംഘടനകളും ഒത്തിട്ട് ഞങ്ങൾ ഈ കൂട്ടായ്മയോട് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഈ അന്നദാനം, മൗലൂദ് ഇങ്ങനെ കണ്ട മാർക്കറ്റ് ബ്രദേഴ്സിൻ്റെ പേരിൽ ഇവിടെ കൊയിലാണ്ടിയിൽ ഞങ്ങൾ എല്ലാ വർഷങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അത് എല്ലാ കൊല്ലം ഇക്കൊല്ലം വളരെ വിജയമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെ ഒരു കൂട്ടായ്മയായിട്ട് സൗഹാർദ്ദത്തോടുകൂടി ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഇത് പതിമൂന്ന് വർഷമായിട്ട് മാർക്കറ്റ് ബ്രദേഴ്സ് എന്ന സംഘടന ഇവിടെയുള്ള ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടി മുഴുവൻ നടത്തുന്നത്. നബിദിനോ പിന്നെ നവമിൻ്റെ ആഘോഷങ്ങൾ രണ്ടും നടത്താറുണ്ട്, എല്ലാ വർഷവും നടത്താറുണ്ട്. പിന്നെ വലിയ സാമ്പത്തിക ചെലവ് വരുന്നതാണ് ഇത്. ഞങ്ങൾ തന്നെയാണ് എല്ലാവരുടെ കയ്യിൽ നിന്നും എടുത്തിട്ട് ഡെയിലി കളക്ഷനൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. വർഷത്തിലൊരു പ്രാവശ്യമാണ് ഈ ചെയ്യുന്നത്.